Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതേപോലെ നിങ്ങളിൽ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ video എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 1 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. 2 ഫീമെയിൽ കിറ്റൻസ്, നാടൻ ഫീമെയിൽ കിറ്റൻസ് ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഫീമെയിലാണ്, നാടനാണ്. അതേപോലെ തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും, ഫ്രീ ആണ്. എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ പുള്ളി സ്റ്റാൻഡേർഡ് സൈസ് ഒരു ഫീമെയിലാണ്. 9 മാസം കഴിഞ്ഞിട്ടുള്ളൊരു ഫീമെയിൽ. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും 8000 രൂപയാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്, അവർക്കൊരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടാണ് കൊടുക്കുന്നത്. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഈ അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 എറണാകുളം എന്ന് പറയുന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അർജൻറ്റ് സെയിലാണ്, എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അമേരിക്കൻ പുള്ളി സ്റ്റാൻഡേർഡ് സൈസാണ്. അത് നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. 8000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാക്സിനേഷനൊക്കെ എടുത്തതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 3 മലപ്പുറം ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുത്തെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 1.5 വയസ്സ് പ്രായമുള്ള അമേരിക്കൻ ഡോബർമാൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ്. 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വിത്തൗട്ടാണ് വന്നിരിക്കുന്നത്, വിത്തൗട്ട് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അമേരിക്കൻ ഡോബർമാൻ ഫീമെയിലിനെ അഡൽട്ടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ സീരിയൽ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോൾ നമ്മുടെ YouTube ചാനൽ D4 Dreams കണ്ടിട്ട് വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏത് ബ്രീഡേഴ്സിനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഡോബർമാനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പിറ്റ്ബുള്ളിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ പേരൻസിൻ്റെ ഫോട്ടോ നമ്മളിതിൽ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് video യുടെ. അപ്പോൾ മെയിൽ പപ്പിക്ക് 12,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 11,000 രൂപയാണ് റേറ്റ് വരുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി കളറ് പപ്പീസാണ്, നല്ല അടിപൊളി പിറ്റ്ബുള്ളിൻ്റെ പപ്പീസുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അതുപോലെ ബ്ലാക്ക് കളർ പപ്പിയുണ്ട്, ബ്രൗൺ കളർ പപ്പിയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ video ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പിറ്റ്ബുള്ളിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഇതാണ് വന്നിരിക്കുന്നത് മദർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത് മദർ. അതേപോലെ ഇതാണ് വന്നിരിക്കുന്നത് ഫാദർ. അപ്പോൾ നല്ല അടിപൊളി size pitbull puppies. Serial number 5 Malappuram ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിൻ്റെ 1.5 വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ഒരു മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലാബിൻ്റെ മെയിൽ 1.5 വയസ്സ് പ്രായമുള്ളൂ. 7,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലാബിൻ്റെ മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്ലൈൻ ഡെക്കിൻ്റെ 2 പെയറാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 2 മെയിൽ 2 ഫീമെയിൽ എഗ്ഗിങ് പെയറാണ്. നാലെണ്ണം കൂടി 2,500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി flying duck egging pair adult എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടാണ് ലൊക്കേഷൻ. നാലെണ്ണം കൂടി 2,500 രൂപയാണ് വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്കിവിടുന്ന് ഒരുപാട് പപ്പീസ് നല്ല റേറ്റ് കുറവിന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7 എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഷിറ്റ്സുൻ്റെ പപ്പീസ് നല്ല അടിപൊളി പപ്പീസ് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഷിറ്റ്സുൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 7 കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെയിം ബ്രീഡർ സീരിയൽ നമ്പർ 7 തന്നെ കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസ് 5000 രൂപയാണ്. Black colour puppies cocker spaniel 5000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഒരെണ്ണം ഫുൾ ബ്ലാക്കും ഒരെണ്ണം ബ്ലാക്കും നോസിനോടെ ചെറിയൊരു വൈറ്റ് പാച്ചുണ്ട്. കോക്കർ സ്പാനിയൽ ഫീമെയിൽ പപ്പീസ്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്ന്. നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പീസ്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ D4 ഡ്രീംസിന്റെ പേര് പറയാൻ മറക്കരുത്. അടുത്തത് നമുക്ക് സെയിം ബ്രീഡർ തന്നെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ബീഗിളുടെ പപ്പീസ്, നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ബീഗിളുടെ പപ്പീസ് വന്നിട്ട് മെയിൽ പപ്പി 12,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 9,000 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി നല്ല സൈസുള്ള നല്ല അടിപൊളി ബീഗിളുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെയാണ്, വൈറ്റ് മാർക്കിംഗ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ലാബിന്റെ പപ്പീസ്, നല്ല ഹെവി സൈസ് പപ്പീസാണ്. പേരൻസ് സർട്ടിഫൈഡ് ആണ്, പപ്പീസിന് സർട്ടിഫിക്കറ്റ് ഇല്ല. മെയിൽ പപ്പി 10,500-ഉം ഫീമെയിലിന് 9,000 രൂപയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെഡ് സൈസും ബോൺ സൈസുള്ള പപ്പി. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വെറും 9,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഹെവി സൈസ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ്, സീരിയൽ നമ്പർ 7, തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ പപ്പീസ് അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് യൂറോപ്യൻ ഡോബർമാൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പിക്ക് 11,500-ഉം ഫീമെയിൽ പപ്പിക്ക് 7,500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. യൂറോപ്യൻ ഡോബർമാൻ്റെ നല്ല അടിപൊളി പപ്പീസ്, ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. അതേപോലെ തന്നെ പെറ്റ്സിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡേഴ്സിൻ്റെ ഡയറക്റ്റ് നമ്പറുകളിലേക്ക് മെസ്സേജോ കോൾ വഴിയോ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.